ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. നമ്മൾ ഉച്ചയ്ക്ക് ഇന്ന് ഉച്ചയ്ക്കുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. മീൻകറിയാണ് കേട്ടോ. മീൻകറി എന്ന് പറഞ്ഞാൽ അയില അയല വെട്ടി കഴുകി ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. രണ്ട് അയലയുണ്ട്. അപ്പം ഞാൻ കാണി അതിന് ഞാൻ ഗ്രേവി എല്ലാം വഴറ്റിയെല്ലാം ഇട്ടു. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ഞാൻ അരിഞ്ഞ് വ കടുവറുത്ത് വഴറ്റി പുളിയിട്ട് ഉലുവാപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് ഗ്രേവി ആക്കിയിട്ടുണ്ട്. അതിനി തിളയ്ക്കുമ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഓക്കെ. പിന്നെ പിന്നെ മുരിങ്ങയില കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്, അത് തോരൻ വയ്ക്കാൻ. ഇന്ന് ഉച്ചയ്ക്ക് ത്തെ കറികൾ അതൊക്കെയാണ്, മുരിങ്ങയില തോരനും അയലക്കറി അയലക്കറി മുളകിട്ടത്. അപ്പോൾ നമുക്ക് ഇനി തോരനുള്ളതൊക്കെ ചതയ്ക്കാൻ റെഡിയാക്കാം. തേങ്ങ ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ദേ ഞാൻ പുറത്തെടുത്ത് വെച്ചു. അപ്പം വെള്ളം തിളച്ച് തിള വരുന്നുണ്ട്. നല്ലതായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, മീനിൻ്റെ ഗ്രേവി ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നു. അപ്പം നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാവേ. തല തലയുണ്ടല്ലോ, ഞാൻ ഈ തല കളയത്തില്ല കേട്ടോ. എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തല കളയില്ല. അതും പ്രത്യേകിച്ചും അയല മീനിൻ്റെ, അയലയുടെ കുഞ്ഞു ചൂരയുടെ ഒന്നും തല കളയരുത്. ആ തല നമ്മൾ കറിക്കകത്തിട്ടാൽ നമുക്കത് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മുരിങ്ങയില തോരനുള്ളത് നമുക്ക് ചതച്ചെടുക്കാം. രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി കാണിച്ചു തരാവേ, ജീരകം ഒരു നുള്ളു ജീരകം, എൻ്റെ കൈ നനഞ്ഞതായതുകൊണ്ടാണേ. ജീരകം ഒരു നുള്ള്, ഒരുപാട് ഇടണ്ട, ഒരു നുള്ളിട്ടാൽ മതി. പിന്നെ മഞ്ഞപ്പൊടി. ടിന്ന് തുറ കുപ്പി തുറക്കാൻ പറ്റുന്നില്ല, കാണിച്ചു തരാം. മഞ്ഞപ്പൊടി ഉണ്ട്.
ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ വലിയ പാത്രത്തിനകത്ത് ഇത് എത്ര തേങ്ങയാണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിത് മിക്സിക്കകത്തിട്ടൊന്ന് കറക്കിയെടുക്കാം. ഓക്കെ, അപ്പം മിക്സിക്കകത്തിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മുരിങ്ങയില തോരൻ വെച്ചാലോ? പാൻ അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ഇത് ഞാൻ ചതച്ച് തോരന് ചതച്ച് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ കടുക് വറക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉള്ളി അരിഞ്ഞ് വെച്ചു. അപ്പം നമുക്ക് രണ്ട് മണി അരി ഇട്ട് കൊടുക്കാം കടുക് വറക്കാൻ വേണ്ടിയിട്ടേ. അരി ഇടുന്നത് ഇവിടെ ഇഷ്ടമല്ല, എങ്കിലും ഞാനിടും. കൂട്ടത്തിൽ നമുക്ക് കടുവും കൂടി ഇട്ട് കൊടുക്കാം. കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കൊണ്ടേ ആ വിൻഡോയിലും വയ്ക്കാൻ പറ്റത്തില്ല ഫോണ്. പിന്നെ കടുട്ടിന് തുറക്കാൻ നോക്കുക. അപ്പം നിങ്ങൾ പറയും ഇതൊക്കെ നേരത്തെ എടുത്ത് വെക്കാൻ വയ്യായിരുന്നു എന്നല്ലേ. കടുക് ഇട്ടു. ഇനി കടുകും അരിയും കൂടെ പൊട്ടട്ടെ.
അപ്പോൾ കടുക് അരിയും പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചതിട്ട് കൊടുക്കാം. ബാറ്ററി ലോവാണ് കാണിക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ഉപ്പിട്ട് കൊടുത്തായിരുന്നു ആ ഉള്ളിയുടെ കൂടെ. ഇനി മിക്സിയുടെ ജാറൊന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ കഴുകി ഒഴിക്കട്ടെ. കണ്ടോ കണ്ടോ അരപ്പിരിക്കുന്നുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അടച്ച് വെച്ച് തീ ചെറിയ ഫ്ലോയിൽ വെച്ച് തീ കൂട്ടിയിടരുത്, തീ ചെറുതായിട്ട് വെച്ചുകൊണ്ട് നമുക്ക് അടച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് മുറ്റിയ മുരിങ്ങയിലയായിരുന്നു കേട്ടോ, നല്ല കട്ടി മുരിങ്ങയിലയ്ക്ക്. അപ്പോൾ അത് അടച്ചു കൊടുക്കാം, നമുക്കതിരുന്ന് വേവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് റെഡിയായി. മുരിങ്ങയിലത്തോരൻ റെഡി, ചോറ് റെഡി, നമ്മുടെ മീൻകറി മ അയിലക്കറി അയിലക്കറി റെഡി. പിന്നെ കൂട്ടത്തിൽ ശകലം മോരുകറിയുണ്ട്. കുശാലായില്ലേ? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും മോരുകറി, മീൻകറി, ചോറ്, മുരിങ്ങയിലത്തോരൻ ഓക്കെ ആയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഓടി വായോ, കഴിക്കാം. അപ്പോൾ എല്ലാം അടച്ച് വെക്കട്ടെ. അപ്പോൾ എൻ്റെ മീൻകറിയും മുരിങ്ങയിലത്തോരനും ഇനി പാത്രം കഴുകാനുണ്ട് കേട്ടോ. മുരിങ്ങയിലത്തോരനും മീൻകറിയും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഉച്ചയ്ക്കുള്ള ഫുഡാണ് ഞാൻ ആ റെഡിയാക്കിയേക്കുന്നത്. മീൻകറി ഒന്നുകൂടെ പറഞ്ഞുതരാം. മീൻകറിക്ക് ആരോ പറഞ്ഞിട്ടുണ്ട് ഇനിയെല്ലാം വിശദീകരിച്ച് പറയണമെന്ന് ഫുഡ് ഫുഡ് വെക്കുന്നത്. മീൻകറിക്ക് മീൻകറിക്ക് ഞാൻ ഉള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്ത് വഴറ്റി, കടുവറുത്ത് വഴറ്റി, മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാവരും മല്ലിപ്പൊടി ചേർക്കത്തില്ല, ഞാൻ ചേർക്കും. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി കൂടെ ചൂടാക്കി, കടുവറുത്തതിൻ്റെ കൂട്ടത്തിലിട്ട് ചൂടാക്കി വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ മീനിട്ടു. വിശദമായിട്ട് പറയാൻ പറഞ്ഞതുകൊണ്ട് ആ പറഞ്ഞവരോട് പറഞ്ഞവരറിയാൻ വേണ്ടി പറയുക കേട്ടോ. പിന്നെ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പം മീനിട്ട് മീൻ പറ്റിച്ചെടുത്തു, മീൻ കറിയാക്കി എടുത്തു. ഓക്കെ. പിന്നെ പിന്നെ മുരിങ്ങയില തോരൻ. മുരിങ്ങയില തോരന് വെളുത്തുള്ളി, ജീരകം, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ, പച്ചമുളക് ഇത്രയും കൂടെ ചതച്ചെടുത്തു. അത് കഴിഞ്ഞ് കടുവറുത്ത് അരിയും കടുവും കൂടി ഇട്ട് കടുവറുത്ത് തേങ്ങ ചതച്ച് വെച്ചതും കൂടി ഇട്ട് വഴറ്റി. കടു വറുത്തപ്പോൾ ഞാൻ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് കേട്ടോ. ഉള്ളിയും കൂടെ അരിഞ്ഞിടുന്നത് നല്ലതാണ്. സവോളയാണെങ്കിലും ചുമന്നുള്ളിയാണെങ്കിലും കുഴപ്പമില്ല, രണ്ടാണേലും നല്ലതാണ്. കടു വറുത്ത് അതും തോരനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയിട്ട് തോരനാക്കി എടുത്തു. അപ്പോൾ മുരിങ്ങയില തോരന് ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ, പച്ചമുളകും കൂടെ ചതച്ചു. വിശദമായിട്ട് പറയണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് പറഞ്ഞത്. മുരിങ്ങയില തോരൻ ചതച്ചതാണ് ഞാൻ പറഞ്ഞതിപ്പോൾ. അതുപോലെ മീൻ കറിയുടെ പറഞ്ഞല്ലോ. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.